പ്രിയമുള്ളവരെ, KLP village ന്യൂസിലൂടെ ഇന്ന് ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കാൻ പോകുന്ന വാർത്ത മലപ്പുറം ജില്ലയിലെ കൽപ്പകഞ്ചേരി മാമ്പറ നേർച്ചയുമായി ബന്ധപ്പെട്ട കാഴ്ചകളാണ്. പ്രധാനമായും ഈ വീഡിയോയിലൂടെ നിങ്ങളിലേക്ക് എത്തിക്കുന്നത് മാമ്പറ നേർച്ചയുമായി ബന്ധപ്പെട്ട് കാര്യമായ രീതിയിലുള്ളൊരു അന്നദാനം നടക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ അന്നദാനവുമായി ബന്ധപ്പെട്ട കാഴ്ചകളും ഈ ഒരു മക്കാമ് ഇവിടെ വരാനും അതിൻ്റെ പിന്നിലെ ചരിത്രവും വാമൊഴിയായി അറിയാൻ സാധിച്ചതും പൊതുവെ നാട്ടിലെ പ്രായം ചെന്ന ആളുകളടുത്തുനിന്നും മറ്റൊക്കെ ആയിട്ട് നമ്മൾ നേടിയെടുത്ത അറിവുകളാണ് പ്രേക്ഷകരുടെ മുമ്പിലേക്ക് എത്തിക്കാൻ വേണ്ടി ശ്രമിക്കുന്നത്. എന്തായാലും ഒരു കാര്യം ഉറപ്പിച്ച് പറയാൻ സാധിക്കും, ഒത്തിരി ആളുകളാണ് മാമ്പറ മക്കാമിൽ എത്തിച്ചേരുന്നത്. വിവിധങ്ങളായ കാഴ്ചപ്പാടുകൾ, വിവിധങ്ങളായ വിശ്വാസങ്ങൾ പലർക്കും പലതാണ് എന്നറിയാം. എങ്കിൽ കൂടെ ഇവിടങ്ങളിൽ ജാതിമത ഭേദമന്യേ ഒത്തിരി ആളുകൾ ഇങ്ങോട്ട് കടന്നു വരുന്നത് കാണാറുണ്ട്. കാട്ടിലെ ഉപ്പാപ്പ എന്നാണ് ഇവിടെ മറവ് ചെയ്യപ്പെട്ട മഹാനെ അറിയപ്പെടുന്നത്. ഇവിടെ ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് നമുക്ക് ഇതിൻ്റെ വിശേഷങ്ങൾ, ഈ മക്ബറയുമായി ബന്ധപ്പെട്ട കുറച്ചും കൂടി കാര്യങ്ങൾ പങ്കുവെക്കാനുണ്ട്. അത് വയ്യെ നമുക്ക് പറയാം. എന്തായാലും 2 ദിവസങ്ങളിലായിട്ടാണ് നേർച്ച നടക്കുന്നത്. അപ്പോൾ അന്നദാനത്തിൻ്റെ ഒരുക്കങ്ങൾ, അണിയറ ഒരുക്കങ്ങളൊക്കെയാണ് നിങ്ങൾ ഇതിനു മുമ്പ് കണ്ടത്. യാറത്തിൻ്റെ ഉള്ളിലേക്ക് കടക്കുമ്പോൾ അവിടെയുള്ള സൗകര്യങ്ങളാണ്. വിശുദ്ധ ഖുർആനാണ് റാക്കിൽ അങ്ങനെ നിരനിരയായിട്ട് വെച്ചിട്ടുള്ളത്. ഇവിടെ വന്ന് അവനവൻ്റെ വേദനകളും വിഷമങ്ങളും പ്രയാസങ്ങളൊക്കെ മനം തുറന്ന് കാട്ടിലെ ഉപ്പാപ്പയുടെ സാന്നിധ്യത്തിൽ സർവശക്തനായ അള്ളാഹുവിൻ്റെ മുമ്പിൽ പിടയുന്ന മനസ്സും കരയുന്ന കണ്ണുമായിട്ട് പ്രാർത്ഥന നടത്തുന്നതൊക്കെ ചില സമയങ്ങളിലൊക്കെ ശ്രദ്ധയിൽപ്പെടാറുണ്ട്. വീണ്ടും വീണ്ടും അത്തരം ആളുകൾ ഇങ്ങോട്ട് കടന്നു വരുന്നതും ശ്രദ്ധിക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ അവരുടെ വേദനകൾക്കും അവരുടെ സങ്കടങ്ങൾക്കൊക്കെ ഇവിടെ വന്ന് കാട്ടിലെ ഉപ്പാപ്പയുടെ സാന്നിധ്യത്തിൽ ഈ ഒരു മക്കാമ് സന്ദർശിച്ച് മടങ്ങിപ്പോകുമ്പോൾ അവർക്കതിൽ സമാധാനമുണ്ടാകുന്നുണ്ടാകും, അവർക്കതിൽ ശാന്തി ലഭിക്കുന്നുണ്ടാകും എന്ന് വേണം മനസ്സിലാക്കാൻ. ഇവിടെ ഇപ്പോൾ മൗലീദ് പാരായണം നടന്നുകൊണ്ടിരിക്കുകയാണ്. കൂട്ടത്തിൽ തന്നെ കൊടുക്കാൻ വിതരണത്തിന് വേണ്ടി തയ്യാറാക്കുന്ന കിറ്റുകളാണ്. നെയ്ച്ചോറാണ് ഇന്ന് വിതരണം ചെയ്യുന്നത്. സാധാരണ ഇവിടെ നെയ്ച്ചോറും അതിലേക്ക് ഒരു കറി ഉണ്ടാവും. അപ്പോൾ ഇന്ന് കറി ഇല്ല എന്ന് മാത്രം, നെയ്ച്ചോറ് മാത്രമായിട്ടാണ് ഇവിടെ നൽകിക്കൊണ്ടിരിക്കുന്നത്. മറ്റൊരു കാര്യം, ചുരുങ്ങിയത് 10 കിൻഡലിൻ്റെ മേലെ ഇവിടെ ഭക്ഷണം വിതരണം ചെയ്യാറുണ്ട് എന്നുള്ളതാണ്. 10ഉം 15ഉം 22 കിൻഡൽ വരെ ഇവിടെ ഭക്ഷണം വിതരണം ചെയ്തതായിട്ട് അറിയാൻ സാധിച്ചിട്ടുണ്ട്. മക്കാമിൻ്റെ ഉൾവശത്തും മുറ്റത്തും ഒക്കെ ആയിട്ട് ധാരാളം ആളുകളാണ് ഈ മൗലീദ് പാരായണത്തിൽ പങ്കെടുത്തു കൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ മക്കാമിൻ്റെ പുറകു സൈഡിലായിട്ട് സ്ത്രീകൾക്കുള്ള പ്രത്യേക സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. അവിടെ ധാരാളം സ്ത്രീകളും അവിടെ ഈ മൗലീദ് പാരായണത്തിൽ പങ്കെടുത്ത് പോരുന്നു.
تميمنا وعمارة وعتبة بن عبد الله.
പ്രിയമുള്ളവരെ, തൊട്ട് മുമ്പ് നമ്മൾ കണ്ടത് കവറിലാക്കി കുന്നുപോലെ കൂട്ടി വെച്ചിരിക്കുന്ന ഭക്ഷണപ്പൊതികൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാകും. അതിനുള്ള ഭക്ഷണങ്ങൾ പാചകം ചെയ്തുകൊണ്ടിരിക്കുന്നത് ഇവിടെയാണ്. ഇപ്പോഴും ചെമ്പ് ചൂടായിക്കൊണ്ടേയിരിക്കുകയാണ്. അതുമായി ബന്ധപ്പെട്ട മുസ്തഫ എന്നവരുടെ നേതൃത്വത്തിൽ മുസ്തഫ ഭായിയാണ് ഇവിടെ 17 വർഷത്തോളമായി ഏകദേശം അദ്ദേഹം തന്നെയാണ് ഈ നേർച്ചയുമായി ബന്ധപ്പെട്ട അന്നദാനത്തിൻ്റെ നേതൃത്വം വഹിക്കുന്നത്, പാചകത്തിൻ്റെ ചുമതല വഹിക്കുന്നത്. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ സഹപാഠികളെല്ലാവരും കൂടി കൂടിയിട്ട് അവരൊരു ടീമായിട്ടാണ് ഈ കാര്യം ഏറ്റെടുത്ത് നടപ്പിലാക്കി പോരുന്നത്. സാധാരണയായി ഇവിടെ നല്ല നെയ്ച്ചോറും പോത്ത് വരട്ടിയതൊക്കെ ആയിട്ട്, അതായത് പോത്ത് കൊണ്ടുണ്ടാക്കിയിരിക്കുന്ന കറിയും നെയ്ച്ചോറാണ് കലങ്ങളായിട്ട് വിതരണം ചെയ്ത് പോരുന്നത്. പക്ഷേ ഇപ്രാവശ്യം മറ്റൊരു മാറ്റം വരുത്തിയത് എന്താണെന്ന് വെച്ചാൽ ഇപ്രാവശ്യം കറി കൂടെ നൽകുന്നില്ല, നെയ്ച്ചോറ് മാത്രമായിട്ടാണ് വിതരണം ചെയ്യുന്നത് എന്നും അറിയാൻ സാധിച്ചു. അതുപോലെ തന്നെ ഒത്തിരി വർഷങ്ങൾക്കൊക്കെ മുമ്പ് നല്ല കഞ്ഞിയും അതുപോലെ തേങ്ങയുമായിരുന്നു. അതായത് നന്നായിട്ട് കഞ്ഞി തിളച്ച് വരുമ്പോൾ അതിലേക്ക് നന്നായിട്ട് തേങ്ങ ചേർത്തുകൊണ്ടുള്ള ഒരു കഞ്ഞിയായിരുന്നു വിതരണം ചെയ്തിരുന്നത്. തേങ്ങാ കഞ്ഞി എന്നൊക്കെ പറയും. അതായിരുന്നു അന്ന് വിതരണം ചെയ്തിരുന്നത് എന്നൊക്കെ അറിയാൻ സാധിച്ചു. അന്നൊക്കെ വയറ് നിറച്ച് ഭക്ഷണം കഴിക്കാനില്ലാത്ത അത്രയേറെ ദാരിദ്ര്യം പിടിച്ച ഒരു കാലഘട്ടത്തിലൂടെയൊക്കെ നമ്മുടെ മുൻഗാമികൾ കടന്നു വന്നിട്ടുണ്ട്. അങ്ങനെയുള്ള സമയങ്ങളിൽ ഓരോ വീട്ടിൽ നിന്നും പാത്രങ്ങളായിട്ട് ഇവിടെ വരുമായിരുന്നു എന്നും ആ വീട്ടിലെ അംഗത്തിനനുസരിച്ച് ആ കുടുംബത്തിലെ കുടുംബാംഗങ്ങളുടെ എണ്ണത്തിനനുസരിച്ച് അനുസൃതമായ കഞ്ഞി അവരുടെ പാത്രത്തിൽ നൽകുമായിരുന്നു എന്നൊക്കെ പ്രായം ചെന്ന ആളുകളിൽ നിന്നൊക്കെ അറിയാൻ സാധിച്ചു. അന്നദാനത്തിനുള്ള ഭക്ഷണം കവറിൽ പാക്ക് ചെയ്യുന്ന പ്രവർത്തനങ്ങൾ മുഴുകിയിരിക്കുകയാണ്. യുവാക്കളുണ്ട്, അതുപോലെ തന്നെ പ്രായം ചെന്നവരുണ്ട്. അപ്പുറത്ത് പാചകം നടന്നുകൊണ്ടിരിക്കുന്നു. ആ പാചകം ചെയ്യുന്നത് റെഡിയായിരിക്കുന്നത് ഇതുപോലെ ഇതിനായിട്ട് തയ്യാറാക്കിയിരിക്കുന്ന ഈ ഒരു ഭാഗത്തേക്ക് കൊണ്ടുവന്ന് നിറക്കുന്നു. അതിൽ നിന്നാണ് ഇങ്ങനെ പാക്ക് ചെയ്ത് പോകുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് മാമ്പറ നേർച്ചയായിട്ട് ബന്ധപ്പെട്ട അന്നദാനത്തിൻ്റെ കാഴ്ചകളിൽ ശ്രദ്ധയിൽ വന്ന കാര്യം. ഇനി മറ്റുള്ള വിഷയങ്ങളിലേക്ക് നമ്മൾ പോകുമ്പോൾ കാട്ടിലെ ഉപ്പാപ്പ, ഞാൻ നേരത്തെ തുടക്കത്തിൽ സൂചിപ്പിച്ച പോലെ പാലക്കാട് ലക്കിടി എന്ന ഭാഗത്തായിരുന്നു അവരുടെ ജന്മദേശം എന്നറിയാൻ സാധിച്ചു. അവിടുന്ന് ഇടയ്ക്കൊക്കെ വരാറുണ്ടായിരുന്നു ഈ മാമ്പറ. ഇതിലൊരു കാട്ടിലെ ഉപ്പാപ്പ എന്ന് പറയാൻ കാര്യം ഇതൊരു കാടായി കിടന്നിരുന്നൊരു സ്ഥലമാണെന്നാണ്. ഇവിടെ അവർ തനിച്ച് വന്നിരിക്കുമായിരുന്നു എന്നും കൂടുതൽ സമയം ഇവിടെ ചിലവഴിക്കും, അതുപോലെ തന്നെ അവരുടെ പ്രാർത്ഥനാ സംബന്ധമായ കാര്യങ്ങളും ഇവിടെ താമസിക്കാറും ഉണ്ടായിരുന്നു എന്നൊക്കെ അറിയാൻ സാധിച്ചിട്ടുണ്ട്. പാചകത്തിന് ചുമതല വഹിക്കുന്ന ആളുകൾ മുസ്തഫ ബായുടെ നേതൃത്വത്തിലുള്ള ടീമാണ് ഇവിടെ ഞാൻ നേരത്തെ സൂചിപ്പിച്ചു കഴിഞ്ഞു. അപ്പോൾ എന്തായാലും നമ്മളതൊന്ന് മനസ്സിലാക്കേണ്ടത് പാലക്കാട് ലക്കിടി എന്ന പ്രദേശത്ത് നിന്ന് ഇവിടേക്ക് എത്തിച്ചേരുകയും ഇവിടെ ഒഴിഞ്ഞ ഒരു കാട്ടു പ്രദേശത്ത് വന്ന് ഏകനായിട്ടിരുന്ന് പ്രാർത്ഥനയും മറ്റുമായിട്ട് പോയിരുന്ന തങ്ങൾ പാപ്പ അവസാനം അവരുടെ ജന്മനാടിൽ, അതായത് ലക്കിടി വെച്ച് മരണപ്പെട്ടു എന്നും ആ മരണപ്പെട്ട മയ്യത്ത് അവിടെ അടക്കം ചെയ്യാനുള്ള പല പല ശ്രമങ്ങളും നടത്തിയിട്ട് അതിന് സാധ്യമാകാതെ പോയി എന്നുള്ളതും, ഇതൊക്കെ ഞാനിപ്പോൾ പറയുന്നത് വാമൊഴിയിലൂടെ നമ്മൾ അറിഞ്ഞ കാര്യങ്ങളാട്ടോ. പഴയകാല പൂർവികരായിരിക്കുന്ന പ്രായം ചെന്ന ആളുകളുടെ ഭാഗത്തുനിന്ന് കിട്ടിയ അറിവുകളാണ് പ്രേക്ഷകരുടെ മുമ്പിലേക്ക് സമർപ്പിക്കുന്നത്, നിങ്ങളിലേക്ക് എത്തിക്കുന്നത്, കൈമാറുന്നത്. അങ്ങനെ അതിൽ നിന്ന് ഒരു കുട്ടിയുടെ ഭാഗത്തു നിന്ന് അങ്ങനെ എന്തോ ഇങ്ങനെ ഒരു താല്പര്യം പറഞ്ഞു മാമ്പറ എന്ന സ്ഥലത്ത് ഇടയ്ക്കൊക്കെ പോകാറുണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞപ്പോൾ എന്നാൽ ശരി നമ്മൾ അങ്ങോട്ടെടുക്കുക എന്ന് പറഞ്ഞപ്പോഴാണ് അവർക്ക് ആ മയ്യത്ത് അവിടെ നിന്നെടുത്ത് കൊണ്ടുവരാൻ സാധിച്ചത് എന്നൊക്കെ അറിയാൻ സാധിച്ചു. അങ്ങനെയാണ് കാട്ടിലെ ഉപ്പാപ്പായെ മാമ്പറ അടക്കം ചെയ്തത്. അതായത് അവരെ മനസ്സിനെ ഏറ്റവും കൂടുതൽ സ്വാധീനിക്കപ്പെട്ട ഇഷ്ടപ്പെട്ട സ്ഥലമായിട്ട് മാമ്പറ അവർ തിരഞ്ഞെടുത്തിരുന്നു എന്നുള്ളതാണ്. ആ പറമ്പ് തന്നെയാണ് അവരെ മറവ് ചെയ്തത്. അവിടെയാണ് ഇപ്പോൾ ഈ മക്ബറ പ്രവർത്തിച്ചു പോരുന്നത്. വെളിയിലേക്ക് ഇറങ്ങുമ്പോൾ നമുക്ക് ഇതുപോലെ ചില കച്ചവടക്കാരൊക്കെ ഒത്തിരി ആളുകൾ നമുക്ക് കാണാൻ സാധിക്കും. ആ കച്ചവടവും നേർച്ച കമ്മിറ്റിയും തമ്മിൽ ബന്ധങ്ങളൊന്നുമില്ല എന്നൊക്കെയാണ് അറിയാൻ സാധിച്ചത്. അവരുടെ അടുത്ത് നിന്ന് പണം പിരിവും ഈ കമ്മിറ്റി നടത്തുന്നില്ല എന്നും അറിയാൻ സാധിച്ചു. എന്തായാലും മൗലിദ് സജീവമായിട്ട് നടക്കുകയാണ്. കാമിൻ്റെ ഉള്ളിലും അതുപോലെ തന്നെ അതിൻ്റെ മുറ്റമൊക്കെ നിറഞ്ഞ് കവിഞ്ഞ് നിൽക്കുന്ന സാഹചര്യങ്ങളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ മൗലിദ് പാരായണം അവസാനിച്ച് ദുആ കഴിഞ്ഞതിന് ശേഷം ഇതിൻ്റെ ഔപചാരികമായി ബർക്കത്ത് ചോറ് ആദ്യമായിട്ട് ഒരാൾക്ക് കൈമാറും. ഹുസൈൻ സഖാഫ് തങ്ങളാണ് ഇതിനൊക്കെ നേതൃത്വം വഹിച്ചിട്ടുള്ളത്. ഹുസൈൻ സഖാഫ് തങ്ങളുടെ കൈകൊണ്ട് ആദ്യത്തെ ഒരു പൊതിച്ചോറ് വിതരണം ചെയ്യുന്നതോടുകൂടെ മറ്റുള്ള എല്ലാവർക്കുള്ള ചോറ് ഇവിടെ വിതരണം ചെയ്യും എന്നുള്ളതൊക്കെയാണ് മനസ്സിലാക്കാൻ സാധിച്ചത്. പ്രിയമുള്ളവരെ, ഈ മഖാമുമായി ഒത്തിരി കഥകൾ ഇനിയും പറയാനുണ്ട്. വാമൊഴിയിലൂടെ കേട്ടുവന്ന ചരിത്രങ്ങൾ കേട്ടാൽ നമ്മൾ നെട്ടിപ്പോകും എന്നുള്ളതാണ്. എന്തായാലും ഒരല്പം മൗലിദ് പാരായണം ലൈവ് കേട്ടതിന് ശേഷം നമുക്ക് അടുത്ത കാര്യങ്ങളിലേക്ക് പോകാം.
يا رسول سلام عليك يا مؤيد يا ممجد يا إمام القبلتين يا نبي سلام عليكم يا رسول سلام عليكم يا حبيب سلام يا سعد يا كريم الوالدين حوضك الصافي المبارك.
അതുപോലെ തന്നെ നിങ്ങളിവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത് ഒരു വലിയ കിണറാണ്. ഈ യാറം സ്ഥിതി ചെയ്യുന്ന അതിൻ്റെ കോമ്പൗണ്ടിൻ്റെ ഉള്ളിൽ ഒരു മൂലയിലായിട്ട് സ്ഥിതി ചെയ്യുന്നതാണ് ഈ കിണർ. ഈ കിണറുമായി ബന്ധപ്പെട്ട് പഴയ ആളുകൾ പറഞ്ഞ ചില കഥകൾ കേട്ടിട്ടുണ്ട്. ഇവിടുന്ന് ഒരു പാമ്പ്, തലയിൽ പൂവുള്ള ഒരു പാമ്പ് തൊട്ട് മുകളിലായിരിക്കുന്ന ചാലിക്കുന്ന് ഭാഗത്തേക്ക് സ്ഥിരമായി സഞ്ചാരം നടത്തുമായിരുന്നു. അത് യാറത്തിലെ പൂവുള്ള പാമ്പ് എന്നൊക്കെ പ്രായം ചെന്ന ആളുകളുടെ ഭാഗത്തു നിന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. ഇതെല്ലാം വാമൊഴികളാണ്, കേട്ടുകേൾവികളാണ് എന്നും കൂടി പ്രേക്ഷകർ മനസ്സിലാക്കേണ്ടതുണ്ട്. ഇവിടെ നിങ്ങൾ കാണുന്നത് ഇവിടുത്തുകാർക്ക് സുപരിചിതനാണ്. ഇവർ മൂന്ന് പേരുണ്ട്. ഇങ്ങനെ ചെറിയ കുറച്ച് വിഷയങ്ങൾ അവർക്കുണ്ടെങ്കിൽ കൂടെ ഇത്തരം കാര്യങ്ങൾ ഓരോരുത്തരും മൂന്ന് പേരും മൂന്ന് മേഖലയിൽ സജീവമാണ്. ഈ നാട്ടുകാരുടെ പ്രിയപ്പെട്ടവരാണ് അവർ. അവനെ വളരെ സന്തോഷത്തോടെ ആ ഭക്ഷണം വിളമ്പുന്ന കാര്യങ്ങൾ, തന്നാൽ ചെയ്യാൻ സാധിക്കുന്ന കാര്യങ്ങൾ ചെയ്യുന്നൊക്കെ കാഴ്ചകളൊക്കെയാണ് നിങ്ങൾ കണ്ടത്. ദൂരെയായിട്ട് ധാരാളം വാഹനങ്ങളാണ് ഈ പരിസര പ്രദേശങ്ങളിൽ പാർക്ക് ചെയ്തിട്ടുള്ളത്. തിരൂർ പുത്തനത്താണി റൂട്ടിൽ കണ്ടമാനം വാഹനങ്ങളുണ്ട്. അതുപോലെ തന്നെ സൈഡ് പറവന്നൂർ പാറക്കല്ല് ഭാഗത്തേക്ക് പോകുന്ന റൂട്ടിലുള്ള വാഹന പാർക്കിംഗ് ഒക്കെയാണ് നിങ്ങൾ കണ്ടത്. പാചകത്തിൻ്റെ പ്രവർത്തനങ്ങൾ ഇവിടെ സജീവമായിട്ട് നടക്കുന്നു. ഇവിടുന്ന് ആ ഭക്ഷണങ്ങളായത് ഇങ്ങനെ കൊണ്ടുപോയിക്കൊണ്ടേയിരിക്കുകയാണ്. മക്ബറയുടെ ഉള്ളിലുള്ള ആളുകൾക്ക് വിതരണം ചെയ്യാനൊക്കെയുള്ള കിറ്റുകളാണ്, ഭക്ഷണ പൊതികളാണ് ഉള്ളിലേക്ക് കൊണ്ടുപോകുന്നത്. ഏകദേശം ദുആ ആരംഭിച്ചു കഴിഞ്ഞു. തൊട്ടടുത്ത സമയങ്ങളിലായിട്ട് അന്നദാനം ഇവിടെ ആരംഭിക്കാൻ പോവുകയാണ്.
എടുത്തുകൊണ്ട് സഹോദരൻ റഹ്മാനെ എത്രയും പെട്ടെന്ന് അദ്ദേഹത്തിന്റെ അസുഖം നീ പൂർണ്ണമായി പിണക്കങ്ങളൊക്കെ തീർന്ന് ഇണക്കങ്ങളായി തീരാനും ജീവിതം സുഖകരമാകും ദാമ്പത്യം സന്തോഷകരമാകാനും റഹ്മാനെ എത്രയും പെട്ടെന്ന് ആ പിണക്കങ്ങളെല്ലാം നീ മാറ്റിക്കൊടുക്കണേ തമ്പുരാനെ. റഹ്മാനെ സന്തോഷമുള്ള കുടുംബജീവിതം പ്രദാനം ചെയ്യണേ തമ്പുരാനെ. റാഹത്തുള്ള തമ്പുരാനെ നീ കബൂൽ ചെയ്യണേ തമ്പുരാനെ. ഇവിടുത്തെ മനസ്സുകൊണ്ട് അവരുടെ ഉദ്ദേശങ്ങൾ നീ പൂർത്തീകരിക്കണേ തമ്പുരാനെ. വീടുകളിൽ നീ സമാധാനം നൽകണേ തമ്പുരാനെ, സന്തോഷം നൽകണേ തമ്പുരാനെ, റാഹത്ത് നൽകണേ തമ്പുരാനെ. എല്ലാ വിഷമങ്ങളിൽ നിന്നും എല്ലാ ശർറുകളിൽ നിന്നും എല്ലാ ബലാ മുസീബത്തുകളിൽ നിന്നും എല്ലാ പൈശാചിക ഉപദ്രവങ്ങളിൽ നിന്നും റഹ്മാനെ ഇവിടുത്തെ മന്ദൂർ ഞങ്ങളുടെ മാതാപിതാക്കൾ, ഞങ്ങളുടെ ഉസ്താദുമാർ, റഹ്മാൻ ഞങ്ങളുടെ കുടുംബങ്ങൾ, ഞങ്ങളുടെ ഭാര്യ മക്കൾ, സഹോദരങ്ങൾ, ഞങ്ങളുടെ അയൽവാസികൾ, റഹ്മാനെ ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവർ, ഞങ്ങളുടെ തലാമീദ് റഹ്മാനെ തമ്പുരാനെ ഇവിടെ നേർച്ചകൾ നൽകിയവർ, ഇതിനെ സഹായിച്ച ഇതിനെ സ്നേഹിച്ച എല്ലാവർക്കും നീ ദീർഘായുസ്സും ആഫിയത്തും നൽകണേ തമ്പുരാനെ. റഹ്മാനെ നിന്റെ ദീനിന് വേണ്ടി ഖിദ്മത്ത് ചെയ്യണം. റസൂലുള്ളാഹിന്റെ ജിവാറുള്ള മുറാഫക്കത്തുള്ള സ്വർഗത്തിൽ ഞങ്ങളെയും അവരെ നീ ഒരുമിച്ച് കൂട്ടണേ തമ്പുരാനെ. നീ ഒരുമിച്ച് കൂട്ടണേ തമ്പുരാനെ, നീ ഒരുമിച്ച് കൂട്ടണേ തമ്പുരാനെ. റസൂലുള്ളാഹിന്റെ സാമീപ്യം ഞങ്ങൾക്ക് നീ സ്വർഗത്തിൽ പ്രദാനം ചെയ്യണേ തമ്പുരാനെ. വഖിനാ അദാബന്നാർ. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. آمين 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 برحمتك يا أرحم الراحمين. صلى الله تعالى بفضل صلى الله عليه الله أكبر الله أكبر.
പ്രാർത്ഥന അവസാനിച്ചു. അന്നദാനത്തിൻ്റെ ആദ്യത്തെ കിറ്റ് ഹുസൈൻ സഖാഫ് തങ്ങൾ കൈമാറുന്ന കാഴ്ചകളാണ്. തങ്ങളാണ് ഔപചാരികമായിട്ട് ആദ്യത്തെ കിറ്റ് അന്നദാനത്തിന് നേതൃത്വം വഹിക്കുന്നത്. അത് കഴിഞ്ഞതിന് ശേഷം തങ്ങളുടെ കൈകൊണ്ട് ആദ്യത്തെ ഭക്ഷണ കിറ്റ് കൈമാറിയതിന് ശേഷം പിന്നെ ഇവിടെ പങ്കെടുത്ത എല്ലാവർക്കുള്ള കിറ്റ് വിതരണം ചെയ്യുന്നതായിരിക്കും. തങ്ങളത് കഴിഞ്ഞ് മടങ്ങുന്ന കാഴ്ചകളൊക്കെയാണ് നിങ്ങളിവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ എല്ലാ പ്രാവശ്യങ്ങളിലും സാധാരണയായിട്ട് കണ്ടമാനം പോത്തുകളുണ്ടാവും. പോത്തിനറുത്ത് അതിൻ്റെ നല്ലൊരു കറിയും നെയ്ച്ചോറും കൂടിയാണ് കൊടുക്കാറ് കുറേ കാലങ്ങളായിട്ട്. ഇപ്രാവശ്യം ഇറച്ചി വിതരണം ചെയ്യുന്നില്ല എന്നുള്ളതാണ്. അതിന് വേണ്ടത്ര സ്പോൺസർമാർ വന്നിട്ടില്ല. കാരണം ഇവിടെ 15 കിൻഡൽ 20 കിൻഡലൊക്കെ അന്നദാനം നടത്താറുണ്ട്. അപ്പോൾ അത്രമാത്രമുള്ള ഫണ്ടിൻ്റെ പോരായ്മയാണ്, കുറവ് വന്നതുകൊണ്ടാണ് അത് ആ ഭാഗം മാറ്റി വെച്ചതെന്നുള്ളതും. മറ്റൊരു കാര്യം, വളവന്നൂർ ബാഫക്കി യത്തീംഖാനയായിരുന്നു ഏകദേശം ഒരു 10-20 കൊല്ലമായിട്ട് ഇത് നടത്തി പോന്നിരുന്നത്.
ചെറിയ ചെറിയ വിഷയം കാരണത്താൽ താൽക്കാലികമായിട്ട് യത്തീംഖാന ആ ചുമതല ഏറ്റെടുത്തായിരുന്നു. ഇപ്പോൾ കോടതി വിധി പ്രകാരം വഖഫ് ബോർഡിനത് കൈമാറിയിട്ടുണ്ട്. അപ്പോൾ ഇനി അതിന് ഒരു കമ്മിറ്റി രൂപീകരിച്ച്, വഖഫ് ബോർഡിൻ്റെ നിയന്ത്രണത്തിലൊരു കമ്മിറ്റി രൂപീകരിച്ച് അതിൻ്റെ നേതൃത്വത്തിലായിരിക്കും ഇനിയുള്ള കാര്യങ്ങൾ മുന്നോട്ട് പോവുക എന്നൊക്കെയാണ് മനസ്സിലാക്കാൻ സാധിച്ചത്. എന്തായാലും അന്നദാനത്തിനുള്ള തിക്കും തിരക്കാണ് ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, പലർക്കും പല രീതിയിലുള്ള വിശ്വാസങ്ങളാണ്. ആ വിശ്വാസത്തിൻ്റെ ഭാഗമായിട്ട് ഇവരൊക്കെ നല്ല അത്യാവശ്യം സാമ്പത്തികമായ ഭദ്രതയുള്ളവരും അല്ലാത്തവരുമായിട്ട് ധാരാളം ആളുകൾ ഇവിടെ ഈ ഒരു പരിപാടിയിൽ ഇതിൻ്റെ ഒരു ബർക്കത്ത് ചോറിന് വേണ്ടി കാത്തിരിക്കുന്ന, അതിനു വേണ്ടിയുള്ള തിക്കും തിരക്കാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇവിടെ അന്തിയുറങ്ങുന്ന മഹാനെ ഇവിടുത്തുകാരായിരിക്കുന്ന ആളുകൾ പാരമ്പര്യമായിട്ട് കൈമാറിപ്പോകുന്ന അറിവുകളനുസരിച്ച് എന്നും അവർ എന്തുമാത്രം സ്നേഹിക്കുന്നു. അവരുടെ നേറുന്ന വേദനകൾക്ക് മുമ്പിൽ അവരുടെ പ്രയാസങ്ങൾ വരുന്ന സമയത്ത് ഇവിടെ വന്ന് മനം നൊന്തൊന്ന് പ്രാർത്ഥിച്ചാൽ സർവശക്തനായ നാഥൻ ആ പ്രാർത്ഥന തട്ടിക്കളയില്ല എന്നുള്ള വിശ്വാസങ്ങളൊക്കെ ആയിരിക്കാം ഈ നേർച്ചയെ, മാമ്പറ നേർച്ചയെ ഇത്ര നല്ല രീതിയിൽ ഈ നാട്ടുകാർ കൊണ്ട് നടക്കുന്നത്. മറ്റൊരു കാര്യം, പല നേർച്ചകളിൽ നിന്നും വ്യത്യസ്തമായിട്ട് ഇവിടെ വാദ്യോപകരണങ്ങൾ ഉപയോഗിക്കുന്നത് വളരെ കുറവാണ്. മുൻകാലങ്ങളിലൊക്കെ അത് ധാരാളമായിട്ടുണ്ടായതായിട്ട് കണ്ടിട്ടുണ്ട്. ബാൻഡ് സെറ്റും അതുപോലെ തന്നെ ദഫ്മുട്ട്, അറബനമുട്ട്, അതുപോലെ ചാടിമുട്ട് എന്ന ഒരു അന്നത്തെ കാലത്തെ ഒരു പ്രത്യേക രീതിയിലുള്ള ഒരു കലാപ്രകടനം കൂടി ഉണ്ടായിരുന്നു. ഇപ്പം അതൊന്നും ഇവിടെ യത്തീംഖാന ഏറ്റെടുത്തതിന് ശേഷം അത്തരം കാര്യങ്ങളൊന്നും ഇവിടെ സാധാരണ നടക്കാറില്ല. അങ്ങനെ വല്ല സംഭവങ്ങളുണ്ടെങ്കിൽ ഈ ദഫ്മുട്ട് പോലെ അർബനമുട്ട് പോലെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ഇങ്ങോട്ട് കടന്നു വരുമെന്നല്ലാതെ ബാൻഡ് മുട്ട് പോലെയൊക്കെയുള്ള കാര്യങ്ങൾ യത്തീംഖാന ഏറ്റെടുത്തതിന് ശേഷം നടപ്പിൽ വരാറില്ലായിരുന്നു. ഇനി പുതിയ കമ്മിറ്റിയുടെ തീരുമാനപ്രകാരം എന്തൊക്കെയാണ് വരുന്നത് എന്നൊക്കെ കാത്തിരുന്ന് കാണേണ്ടതാണ്. ബർക്കത്ത് ചോറും വാങ്ങിച്ച് അവനവൻ്റെ കുടുംബത്തിലേക്ക് പോകുന്ന ആളുകളാണ് വരി വരിയായിട്ട് പോകുന്നത് ശ്രദ്ധിച്ചിട്ടുണ്ടാകും എന്ന് മനസ്സിലാക്കുന്നു. ഭക്ഷണം പാചകം ചെയ്യൽ ഇപ്പോഴും അവസാനിച്ചിട്ടില്ല. ആകുന്നതാകുന്നത് അങ്ങനെ പാക്ക് ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. ഇത് ചില സമയങ്ങളിൽ വൈകിട്ട് 4 മണി വരെയൊക്കെ ഈ ഭക്ഷണം വിതരണം ചെയ്യാറുണ്ട്.
അല്ല ജാബിറേ, എൻ്റെ കയ്യിൽ 3 കീശയുള്ള ഇജ്ജ് ഒരാളുള്ളല്ലോ, അതന്നെയാണ് എനിക്ക് സത്യം.
ആ, ഇത് മൂന്ന് വീട്ടുകളാണ്. ഇത് ബർക്കത്തിന്റെ അല്ല, അപ്പൊ മൂന്ന് വീട്ടുകളാണ്.
ആ ബർക്കത്ത്.
അപ്പൊ നമ്മളെ ഏൽപ്പിച്ചാണ്.
അപ്പോൾ അതല്ലാത്ത ജി ഒരാൾക്ക് എൻ്റെ പേരേക്ക് 3 കീസ് കൊണ്ടുപോയില്ല, 3 പേരേക്ക് ചെയ്ത് കൊടുക്കുകയാണ്.
അല്ലല്ല, ആ
ആ അപ്പോൾ ആയിക്കോട്ടെ, ഓക്കെ.
അതിനകത്തുള്ള ആളൊന്നുമില്ല.
ഓരോ എന്തൊക്കെയാ പറഞ്ഞിട്ടാ.
സേവനം ചെയ്യുന്ന ആളാണ്, ഒരു സാമൂഹിക പ്രവർത്തകനാണ്.
അത് ലത്തീഫിനെ അറിയാലോ അല്ലേ?
ആ തീർച്ചയായിട്ടും. അല്ല ജാബിർ ഓക്കെയാണ് ആ കാര്യത്തിൽ. അയ്യായില്ലാണല്ലേ?
5000.
എന്താ പേരെന്താ?
മുഹമ്മദ് കുട്ടി.
മുഹമ്മദ് കുട്ടി. അപ്പോൾ ചോറ് ആ നേർച്ചയ്ക്ക് ആദ്യമായിട്ട് വരിക.
ഞാൻ ഒരു കീസ് ചൂര എക്സ്ട്രാ ചോദിച്ച് വാങ്ങിക്കണേ.
ആ എന്നാ ആ ആ അങ്ങനെ,
ഞാൻ നമ്മളെ അയൽവക്കക്കാർക്കൊക്കെ കൊടുത്തത്.
ആ അങ്ങനെ അല്ലേ?
നല്ല ബർക്കത്ത് ചെയ്യട്ടെ.
ആമീൻ ആമീൻ.
എന്നാ പോട്ടെ.
ആയിക്കോട്ടെ.
അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം.
പ്രിയമുള്ളവരെ, മാമ്പറ മഖാമുമായി കാട്ടിലുപ്പാപ്പയുടെ ആണ്ടുനേർച്ചയുമായി ബന്ധപ്പെട്ട കാഴ്ചകൾ ഇവിടെ ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഇനി പുറത്തുള്ള കാഴ്ചകൾ അടുത്ത മറ്റൊരു വീഡിയോയിലൂടെ നമുക്ക് പരിചയപ്പെടാം. വീഡിയോ ഇഷ്ടമായവർ നിങ്ങളുടെ പ്രതികരണം അറിയിക്കാനും ഒരു ലൈക്ക് സമാനമായി നൽകാനും ചാനലിൻ്റെ പ്രവർത്തനം ഇഷ്ടമാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും കൂടുതൽ ആളുകളിലേക്ക് ഈ വീഡിയോ എത്തിച്ചേരുന്നതിന് വേണ്ടി വീഡിയോ ഒന്ന് ഷെയർ ചെയ്യാനും മറന്നു പോകരുത്. Thank you for watching. Jai Hind.